ഞങ്ങൾ പഴയതാണ് ഈ സ്ഥലം.
പഴയ വീടാണിത്.
പഴയ വീടാണിത്.
ഒരു തറ മാത്രമേ ഉള്ളൂ.
ഇതാ കാണിച്ചാ. ഇവിടെ കുഴികളുണ്ട്. ആ വണ്ടി ഇറങ്ങട്ടെ. അപ്പോൾ ഇവിടേക്ക് വണ്ടികളുണ്ട്. ബാബ എവിടെ ബസ് സ്ഥലം? ഇതാണ് സ്ഥലം. ഇതേ പോകണം എത്തണേ.
പഴയ കിണർ.
പഴയ കിണറതാ അവിടെ.
അടുത്ത് പോണ്ട.
പല ചപ്പ് ചവളായിക്കാണ്. ചപ്പ് ചവളായി ഒക്കെ എല്ലാം ചപ്പിട്ടുക. അതുകൊണ്ടാണ് എന്നെ സംഭവിച്ചത്.
ഇതാണ് തറ.
ഇതാണ് തറ ഉണ്ടായത്. ഇവിടെ തറ അത് പൊട്ടിന്നു. ഇപ്പൊ കാട് പിടിച്ചു. ഇവിടെ മുല്ലുകളുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇനിയും പോകണോ?
കഴിഞ്ഞു.
ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.